ആദ്യം തന്നെ അനുജൻ അർജുനന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി സംഘികളോട് ശ്രീമതി മഞ്ജു വാര്യർ എഴുതിയൊരു പോസ്റ്റ് ഒരു സംഘി റീപോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഷെയർ ചെയ്തിരിക്കുകയാണ്. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് മഞ്ജു വാര്യർ: ലോറിയുടമ മനാഫിനെ പോലുള്ള ഒരാളെയെങ്കിലും ജീവിതത്തിൽ സമ്പാദിക്കണമെന്ന്. ഇത് പറഞ്ഞപ്പം സംഘിക്ക് സഹിച്ചില്ല. അതവൻ ഷെയർ ചെയ്ത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്താടാ ഇതൊക്കെ അവസാനിക്കാനായിട്ടില്ല? ഇല്ലടാ അവസാനിക്കില്ല, ലോകം അവസാനിക്കുന്നവർ അവസാനിക്കില്ല, മനുഷ്യത്വം അവസാനിക്കില്ല. അപ്പോൾ അവന് ഞാനൊരു മറുപടി എഴുതി ഫേസ്ബുക്കിൽ: മൃഗങ്ങൾക്ക് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, മനുഷ്യർക്ക് മാത്രമേ ഈ കാര്യം മനസ്സിലാവുള്ളൂ. അപ്പം മറ്റൊരുത്തൻ്റെ മറുപടി അതിൻ്റെ താഴെ കമൻറ്റ്: എത്ര പേർ എങ്ങനെയൊക്കെ മരിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ എന്ന്. എടോ നിനക്കൊരു കാര്യം അറിയോ, കർണാടകയിലെ ആ പുഴയിൽ ഈ മനാഫ് എന്ന വ്യക്തി നിയമ പോരാട്ടം നടത്തിയില്ലെങ്കിൽ ലോകം അവസാനിക്കുന്നത് വരെ ആ ബോഡിയും ആ ലോറിയും അവിടെ കടന്നേനെ. ഇന്ന് അർജുനൻ്റെ അനിയൻ്റെ കുടുംബത്തിന് ആ ബോഡി സംസ്കരിക്കാനും അവനെടുത്ത വീട്ടിൻ്റെ തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊടുക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മനാഫ് തന്നെയാണ് കാരണക്കാരൻ, അയാൾ തന്നെയാണ് ഹീറോ.